ഹലോ, ഡോക്ടർ ആമിനയാണ് സംസാരിക്കുന്നത്. ഒരുപാട് ആളുകൾ ഞാനുമായിട്ട് ഡിസ്കസ് ചെയ്തിട്ടുള്ളൊരു കാര്യമാണ് ഗ്യാസ്ട്രൈറ്റിസ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ വെറുതെ പരിചയപ്പെടുന്നവരായാലും കുടുംബത്തിലുള്ളവരായാലും പേഷ്യൻസ് ആയാലും കാണുമ്പോൾ കംപ്ലയിൻറ്റ് ചെയ്യുന്നൊരു കാര്യമാണ് ഗ്യാസിൻ്റെ ഇഷ്യൂ എന്ന് പറയുന്നത്. എന്ത് കഴിച്ചാലും പ്രശ്നമാണ്, ഒന്നും കഴിക്കാൻ പറ്റുന്നില്ല, എന്താണ് കഴിക്കുക, എങ്ങനെയാണിത് മാറ്റുക എന്നുള്ളത്. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഗ്യാസ്ട്രൈറ്റിസിനെ കുറിച്ചാണ്, ഗ്യാസിൻ്റെ ഇഷ്യൂ ഉള്ളവരെ കുറിച്ചാണ്. അപ്പോൾ ഇവർ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്, അതിനെക്കുറിച്ച് നമുക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്ന് സംസാരിക്കാം. ഗ്യാസിൻ്റെ ഇഷ്യൂ ഉള്ളവർ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതിൽ ആദ്യത്തത്, നിങ്ങൾക്ക് ഗ്യാസിൻ്റെ ഇഷ്യൂ ഉണ്ടാകുന്നത് എങ്ങനെയാണ് എന്ന് നിങ്ങൾ തന്നെ കണ്ടുപിടിക്കണം. നിങ്ങൾ അലർജി ഉള്ളവർക്ക് ഒരു അലർജി ബുക്ക് കൊടുക്കുന്നത് കേട്ടിട്ടുണ്ടോ? അതുപോലെ ഗ്യാസിൻ്റെ ഇഷ്യൂ ഉള്ളവർ ഈ അലർജി ബുക്ക് പോലെ നിങ്ങൾ എന്ത് കഴിക്കുമ്പോഴാണ് നിങ്ങൾക്ക് ഗ്യാസിൻ്റെ ഇഷ്യൂ ട്രിഗർ ആവുന്നത്, എങ്ങനെയാണ് നിങ്ങൾക്ക് ഗ്യാസ് സ്റ്റാർട്ട് ചെയ്യുന്നത്, എന്ത് കഴിക്കുമ്പോഴാണ് നിങ്ങൾക്ക് ഗ്യാസിൻ്റെ ഇഷ്യൂ വരുന്നത് എന്നൊന്ന് നോട്ട് ചെയ്യണം. ഒട്ടുമിക്ക ആളുകൾക്കും പയറിൻ്റെ വർഗ്ഗങ്ങൾ അല്ലെങ്കിൽ നോൺ വെജ് കഴിക്കുമ്പോൾ, ഒത്തിരി എരിവ് കഴിക്കുമ്പോഴൊക്കെ ആയിരിക്കും ഗ്യാസിൻ്റെ ഇഷ്യൂ വരുന്നത്. പിന്നെ ചില വളരെ റെയർ ആയിട്ടുള്ള ചില കേസിൽ എന്ത് കഴിച്ചാലും ഗ്യാസിൻ്റെ ഇഷ്യൂ വരും. അത് മിക്കപ്പോഴും ക്രോണിക് ആയിരിക്കും. എന്ന് പറഞ്ഞാൽ ഒരുപാട് നാൾ കഴിഞ്ഞ്, രണ്ട് മാസമല്ല രണ്ട് വർഷമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് എന്ത് കഴിച്ചാലും ഗ്യാസ് വരിക എന്നുള്ളൊരു കണ്ടീഷനിലേക്ക് വരുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഇത് എന്ത് കഴിക്കുമ്പോഴാണെന്നുള്ളത് നിങ്ങൾ ഫിഗർ ഔട്ട് ചെയ്യുക എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം, നിങ്ങൾ ഭക്ഷണം കൃത്യസമയത്ത് കഴിക്കുന്നുണ്ട് എന്ന് ഉറപ്പ് വരുത്തുക. കൃത്യസമയം, ഇപ്പം നിങ്ങൾ ടു ടൈം മീലാണ് എടുക്കുന്നതെങ്കിൽ അങ്ങനെ നിങ്ങൾ ടു ടൈം അത് കൃത്യമായിട്ട്, ഇന്നിപ്പോൾ എട്ട് മണിക്ക് കഴിച്ചെങ്കിൽ നാളെ ഒമ്പത് പത്ത് മണി വരെയല്ല. ഇതിന് പ്രധാനമായിട്ടും പറയുന്നത് നമ്മുടെ വയറ്റിൽ ആസിഡ് സെക്രീറ്റ് ആവും, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഹൈഡ്രോക്ലോറിക് ആസിഡ് സെക്രീറ്റ് ആവും. അപ്പോൾ ഇതൊക്കെ ഒരു സൈക്കിളിലാണ് നടക്കുന്നത്, ഓക്കെ, ഒരു റിതത്തിൽ നടക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അത് ഇങ്ങനെ സെക്രീറ്റായി വെച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അത് പിന്നെ ഫുഡ് കിട്ടാതെ ആവുമ്പോൾ അത് നിങ്ങളുടെ ലൈനിങ്ങുമായിട്ട് പ്രവർത്തിച്ച് നിങ്ങൾക്ക് വീണ്ടും മുറിവുകളുണ്ടാവും. ഗ്യാസ്ട്രൈറ്റിസ് എന്ന് പറയുന്നത് വയറ്റിലുണ്ടാകുന്ന കുഞ്ഞു കുഞ്ഞു വ്രണങ്ങൾ കാരണമാണ് നിങ്ങൾക്ക് പെയിനും കാര്യമൊക്കെ വരുന്നത്. അപ്പോൾ ഈ മുറിവുകൾ കൂടാനായിട്ട് കാരണമാവും. ഇത് ഡെയിലി ഇങ്ങനെ വരുമ്പോൾ പിന്നെ വ്രണങ്ങൾ അതിൽ പസ് വരികയും പഴുപ്പടിക്കുകയും അത് കൂടുതൽ കൂടുതൽ വഷളാകുകയും പിന്നെ കൂടുതൽ നിങ്ങളിതിനെ ശ്രദ്ധിക്കാതെ വരുമ്പോഴാണ് ക്യാൻസറിലേക്കൊക്കെ എത്തുന്നത്. അടുത്തതായി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഭക്ഷണം ചവച്ച് അരച്ച് കഴിക്കുക എന്നുള്ളതാണ്. ഞാൻ എല്ലാവരോടും പറയാറുള്ളതാണ്, ഗ്യാസ്ട്രൈറ്റിസ് ഫേസ് ചെയ്യുന്നുണ്ടോ, നിങ്ങളുടെ ദഹനം നടക്കുന്നില്ല എന്നാണ് അർത്ഥം. അപ്പോൾ നിങ്ങൾ ഈ ചവയ്ക്കുന്ന കാര്യത്തിൽ കൂടി മടി കാണിച്ചു കഴിഞ്ഞാൽ ഈ കാര്യം വഷളാവും. പക്ഷേ നിങ്ങൾ കുറച്ച് എഫേർട്ട് എടുത്ത് ഈ ഒരു ചവയ്ക്കുന്ന കാര്യം കുറച്ചൊന്ന് നന്നാക്കി കഴിഞ്ഞാൽ നിങ്ങളുടെ ഈ ഒരു പ്രശ്നം കുറഞ്ഞു തന്നെ വരും. അപ്പോൾ ഗ്യാസ്ട്രൈറ്റിസ് ഉള്ളവർ നന്നായിട്ട് ചവയ്ക്കുക. ഒരു ടെൻ ടൈംസിന് ആ വായിൽ വെച്ച് അത് ച്യൂ ചെയ്യുന്നുണ്ട്, ചവയ്ക്കുന്നുണ്ടെന്ന് ഉറപ്പ് വരുത്തുക. അങ്ങനെ ചവച്ച് പേസ്റ്റ് ആക്കിയതിന് ശേഷം മാത്രം നിങ്ങളുടെ ഭക്ഷണം ഉള്ളിലേക്ക് എത്തിക്കുക. ഇതിന് കാരണം എന്ന് പറയുന്നത് വയറ്റിൽ ഹൈഡ്രോക്ലോറിക് ആസിഡ് ഉണ്ട്.
വായിലും ആസിഡുണ്ട്. അപ്പോൾ ഈ ആസിഡുമായിട്ട് മിക്സായി ഒരു ഹാഫിൽ എബവ് നിങ്ങൾക്ക് ഡൈജഷൻ വായിൽ വെച്ച് നടത്തിയിട്ട് വയറ്റിലേക്ക് അയക്കാൻ പറ്റും. അപ്പോൾ അത് നിങ്ങൾ എഫേർട്ട് എടുത്ത് നന്നായി ചവച്ചരച്ച് ഭക്ഷണം കഴിക്കുക. ഇതുകൊണ്ട് രണ്ട് ഗുണമുണ്ട്. ഒന്ന്, നിങ്ങൾ ഓവർ ഈറ്റിംഗ് ചെയ്യില്ല. ഇങ്ങനെ ഭക്ഷണം കഴിക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് ഓവർ ഈറ്റിംഗ് കുറയ്ക്കാൻ പറ്റും. അതുപോലെ തന്നെ നല്ല പേസ്റ്റായിട്ട് ഉള്ളിലെത്തുമ്പോൾ നിങ്ങൾക്ക് ഡൈജഷൻ നന്നായി നടക്കും. ഡൈജഷൻ പിന്നെ കുറച്ച് നടന്നാൽ മതി, അത് അവിടെ ചെന്നിട്ട് നടന്നോളൂ. ഇനി അടുത്ത കാര്യം എന്ന് പറയുന്നത് കോൺസ്റ്റിപ്പേഷൻ ഇല്ലാതെ നോക്കുക. മലബന്ധത്തിൻ്റെ പ്രശ്നങ്ങൾ ഇല്ലാതെ നിങ്ങൾ നോക്കുക. കാര്യം ഇൻഡൈജഷൻ സംഭവിക്കുന്നുണ്ട്, കറക്റ്റായിട്ട് ശോധന നടക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ ഗ്യാസിൻ്റെ ഇഷ്യൂസ് ഉണ്ടാവാം. അതുകൊണ്ട് മലബന്ധ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ക്ലിയർ ചെയ്യാനായിട്ട് ആവണക്കെണ്ണ ഉപയോഗിക്കുക, അല്ലെങ്കിൽ ഗീ ഉപയോഗിക്കുക. അങ്ങനെ മലബന്ധം ക്ലിയർ ചെയ്യുക. ഇനി മലബന്ധം ക്ലിയർ ആവുന്നില്ല എന്നുണ്ടെങ്കിൽ അതിന് ട്രീറ്റ്മെൻറ്റ് എടുക്കുക, ഫൈബർ ഇൻടേക്ക് കൂട്ടുക, അല്ലെങ്കിൽ പ്രോബയോട്ടിക്സ്, അങ്ങനെ അതെന്താണ് വേണ്ടത് ആ ഒരു കാര്യം ചെയ്ത് മലബന്ധമുള്ളവരെ അത് ക്ലിയർ ചെയ്യുക എന്നുള്ളതാണ്. ഇനി ഒരു കാര്യം, സ്ട്രെസ് എടുക്കാതിരിക്കുക. സ്ട്രെസ് എടുക്കുന്നവർക്ക് ഗ്യാസ്ട്രൈറ്റിസ് ഉണ്ടാവാറുണ്ട്. ഒരുപാട് സ്ട്രെസ് ഉണ്ടെങ്കിൽ സ്ട്രെസ് മാനേജ്മെൻറ്റ് ചെയ്യുക, ഡോക്ടറിൻ്റെ സഹായം തേടുക. നിങ്ങൾക്കിപ്പോൾ തെറാപ്പി ആവശ്യമുണ്ടെങ്കിൽ തെറാപ്പി എടുക്കുക. അങ്ങനെ സ്ട്രെസ് മാനേജ് ചെയ്യുക. ഉറക്കം വലിയൊരു ഫാക്ടറാണ്. ഉറക്കം എപ്പോഴും പ്രശ്നമായിട്ട് വരുന്ന സ്റ്റുഡൻസിലാണ്. സ്റ്റുഡൻസിൽ ഈ ഉറക്കം കുറവുള്ള ആളുകൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും നിങ്ങൾക്ക് ഗ്യാസിൻ്റെ ഇഷ്യൂസ് ഉണ്ടാവും. എക്സാമിൻ്റെ സമയത്ത് ഉറങ്ങാതിരുന്ന് കഴിഞ്ഞാൽ പിറ്റേ ദിവസം ഗ്യാസിൻ്റെ ഇഷ്യൂ ഉണ്ടാവും. അപ്പോൾ കൃത്യമായിട്ടുള്ള ഉറക്കം ഉറപ്പുവരുത്തുക, നന്നായിട്ട് വെള്ളം കുടിക്കുക. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യുക. ഓക്കെ, ഈ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് നോക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഗ്യാസിൻ്റെ ഇഷ്യൂസ് കംപ്ലീറ്റ് ആയിട്ട് മാറിയിരിക്കും. ഇത് ഒന്ന് രണ്ട് ദിവസം കൊണ്ടല്ല കേട്ടോ, നിങ്ങളിതൊരു ലൈഫ് സ്റ്റൈലാക്കി കൊണ്ടുവരികയാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഗ്യാസിൻ്റെ ഇഷ്യൂസ് മാറിയിരിക്കും. റെമഡീസ് കാര്യങ്ങളൊക്കെ ഞാൻ ഒരുപാട് തവണ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുള്ളതാണ്. എന്നാലും കുറച്ച് കാര്യങ്ങൾ ഞാൻ പെട്ടെന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാം. പെട്ടെന്ന് നിങ്ങൾക്ക് ഗ്യാസിൻ്റെ ഇഷ്യൂ ഉണ്ടാകുമ്പോൾ ചെയ്യാൻ പറ്റുന്ന രണ്ട് മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, ചൂടുവെള്ളം സിപ്പ് ചെയ്യുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ തണുത്ത വെള്ളം, നല്ല കട്ട തണുത്ത വെള്ളം സിപ്പ് ചെയ്യുന്നത് നല്ലതാണ്. അജ്വൈൻ, അയമോദകം നല്ലതാണ്, ഉലുവ നല്ലതാണ്, കരിഞ്ജീരകം നല്ലതാണ്, ജീരകം നല്ലതാണ്, വെളുത്തുള്ളി നല്ലതാണ്. നിങ്ങൾക്ക് പെട്ടെന്ന് ഗ്യാസിൻ്റെ ഇഷ്യൂ റിലീഫ് കിട്ടാനായിട്ട് ഇതൊക്കെ ഹെൽപ്പ് ചെയ്യാറുണ്ട്. പക്ഷേ റൂട്ടോടുകൂടി നിങ്ങൾക്ക് മാറ്റണമെങ്കിൽ ഞാൻ ആദ്യം പറഞ്ഞ ഒരു അഞ്ചാറ് കാര്യങ്ങൾ അത് നിങ്ങൾ കൃത്യമായിട്ട് ലൈഫ് സ്റ്റൈലിൽ ഫോളോ ചെയ്യുക. അപ്പോൾ ഞാനീ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഉപയോഗപ്പെടുമെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. ഇനി എന്തെങ്കിലും ഡൗട്ട് ഇതിനെക്കുറിച്ചുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എനിക്ക് ഓൺലൈൻ കൺസൾട്ടേഷനും അവൈലബിൾ ആണ്. അപ്പോൾ ഇനിയൊരു വീഡിയോയിലേക്ക് കാണുന്നവരേക്കും ബൈ.